യു ഡി എഫ് നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച് വഞ്ചിക്കപ്പെട്ട മനോവിഷമത്തിൽ ജീവനൊടുക്കിയ സ്വന്തം ലേഖകൻ മനോരമയ്ക്ക് വെറും നിക്ഷേപകനാണ്. മനോരമ നെടുമങ്ങാട് ലേഖകൻ ആനാട് ശശിയാണ് തിങ്കളാഴ്ച പുലർച്ചെ വാടക വീടിന് സമീപം ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്വന്തം ലേഖകന്റെ മരണ വാർത്തയുടെ ശീർഷകം തലസ്ഥാനം ഒഴികെയുള്ള ജില്ലകളിലെല്ലാം മനോരമ ഏതോ നിക്ഷേപകൻ എന്നുള്ള മട്ടിൽ ഒതുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വസ്തു വിറ്റ് കിട്ടിയ ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ മുണ്ടേലയിലെ രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സംഘത്തിൽ നിക്ഷേപിച്ചത് Congress നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ്. ഉയർന്ന പലിശ ലഭിക്കുമെന്ന് ഇവർ വാഗ്ദാനം നൽകിയിട്ടുണ്ടായിരുന്നു. അര നൂറ്റാണ്ടോളം സ്വന്തം ലേഖകനായിരുന്ന ശശിയെ വെറും നിക്ഷേപകനായി അവതരിപ്പിച്ച മനോരമ കോടികൾ വെളിപ്പെടുത്താത്ത വൻ തുക എന്ന് ചുരുക്കി കാണിച്ചും യു ഡി എഫിനെ കവചം തീർക്കുകയായിരുന്നു. സഹകരണ ബാങ്ക് തട്ടിപ്പ് എന്ന പ്രാദേശിക വാർത്തയിലും യു ഡി എഫ് സഹകരണ സംഘം എന്നത് മറയ്ക്കുകയായിരുന്നു. സംഘം യു ഡി എഫിന്റെ നിയന്ത്രണത്തിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നുണ്ടെങ്കിലും വാർത്തയിൽ അത് മുങ്ങിത്തപ്പേണ്ട കാര്യമാണ്. മകളുടെ പഠനാവശ്യവുമായി ബന്ധപ്പെട്ടാണ് നാട്ടിൽ നിന്ന് മാറി വാടക വീട്ടിൽ ശശി താമസമാക്കിയിട്ടുണ്ടായിരുന്നത്. മകളുടെ വിദ്യാഭ്യാസത്തിനും മറ്റു ആവശ്യങ്ങൾക്കുമായി സ്വരൂപിച്ച തുകയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു മാസമായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ചികിത്സയിൽ കഴിഞ്ഞപ്പോഴും പണം ലഭിക്കാൻ ഉന്നത Congress നേതാക്കളെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. Congress ഇന്റെ പ്രാദേശിക നേതാവായിരുന്നിട്ടും ആ പാർട്ടിയിൽ നിന്നും നീതി ലഭിച്ചില്ല. മറ്റു ചില മാധ്യമങ്ങളും ശശിയുടെ മരണവാർത്ത ചരമകോളത്തിൽ ഒതുക്കി മാന്യത നടിച്ചിരിക്കുകയാണ്. Congress ആരംഭിച്ച മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം സാധാരണക്കാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഒരു വർഷത്തിനിടെ ആത്മഹത്യ ചെയ്തത് രണ്ടുപേരാണ്. വഴിയാധാരമായവർ അതിലേറെയാണ്. മനോരമ നെടുമങ്ങാട് ലേഖകൻ ആനാട് ശശിയാണ് ഈ കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയിരിക്കുന്നത്. സംഘം പ്രസിഡന്റ് മുണ്ടേല കൃഷ്ണകൃപയിൽ മോഹനകുമാർ നായർ, അറുപത്തിരണ്ട് വയസ്സാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ആത്മഹത്യ ചെയ്തത് ഏതാനും മാസം മുമ്പ് തന്നെയാണ്. ഇരുവരും പ്രാദേശിക Congress നേതാക്കൾ തന്നെയാണ്. ഒരാൾ നടത്തിയ തട്ടിപ്പിന്റെ ഭാരം താങ്ങാനാകാതെ മറ്റൊരാൾ തട്ടിപ്പിന് ഇരയായതിന്റെ ആദിയിലുമാണ് മരിച്ചിരിക്കുന്നത്. ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ആനാട് ശശിക്ക് നഷ്ടമായത്. Congress ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെ രണ്ടായിരത്തി ഒൻപതിലാണ് സംഘം പ്രവർത്തനം ആരംഭിച്ചത്. സ്ഥാപക പ്രസിഡന്റ്മാരായിരുന്നു മോഹൻകുമാർ നായരും. Congress ജില്ലാ മണ്ഡലം നേതൃത്വങ്ങളുടെ പ്രിയപ്പെട്ടവരെ മാത്രം ഉൾപ്പെടുത്തിയാണ് ഭരണസമിതി രൂപീകരിച്ചത് തന്നെ. കുറഞ്ഞ കാലയളവിൽ നിക്ഷേപമായി കോടികളാണ് സ്വീകരിച്ചത്. പ്രലോഭനങ്ങളിലൂടെ നിക്ഷേപകരെ കണ്ടെത്താൻ പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. തുക ബിനാമി ഇടപാടുകൾ വഴി സ്വന്തം കീശയിലാക്കുകയായിരുന്നു Congress നേതൃത്വം. രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും സംഘത്തിന്റെ പ്രവർത്തനം താളം തെറ്റി തുടങ്ങുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും നൂറുകണക്കിന് നിക്ഷേപകർ പരാതികളുമായി എത്തിയിരുന്നു. അസിസ്റ്റന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിൽ വൻ വെട്ടിപ്പാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് മോഹനകുമാരൻ വസ്തുക്കൾ ഈടായി വെച്ച് ഗഹാൻ രജിസ്റ്റർ ചെയ്ത വിവിധ ആളുകളുടെ പേരിൽ മുപ്പത്തഞ്ചോളം വായ്പ എടുത്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ നിലയിൽ പ്രസിഡന്റ് കൈക്കലാക്കിയിരിക്കുന്നത്. പ്രസിഡന്റിന്റെ ഭാര്യയുടെ പേരിൽ പത്ത് വായ്പകളിലായി അൻപത്തിരണ്ട് ലക്ഷം രൂപയും കൈപ്പറ്റിയതായി ഭാര്യ സഹോദരന്റെ പേരിൽ നാൽപ്പത്തി ആറ് വായ്പകളിൽ നിന്നായി രണ്ട് കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ കൈക്കലാക്കിയതും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്.
പ്രസിഡന്റിന്റെ സഹോദര ഭാര്യയായിരുന്നു ബാങ്കിന്റെ സെക്രട്ടറി. അവരുടെ പേരിൽ പത്ത് വായ്പകളും അവരുടെ ഭർത്താവിന്റെ പേരിൽ ഇരുപത്തിയഞ്ച് വായ്പകളും കണ്ടെത്തി. രണ്ടു കോടിയോളം രൂപയാണ് ആ നിലയിൽ തട്ടിയെടുത്തിരിക്കുന്നത്. ജീവനക്കാരുടെ പേരിൽ മാത്രം നൂറോളം വായ്പയിലൂടെ മൂന്ന് കോടിയിലധികം രൂപയും തട്ടിയിട്ടുണ്ട്. നിക്ഷേപകരുടെ മുഴുവൻ തുകയും പ്രസിഡന്റും Congress നേതൃത്വവും തട്ടിയെടുക്കുകയായിരുന്നു. ഇതിൽ നല്ലൊരു പങ്കും Congress നേതൃത്വത്തിൽ ചിലരാണ് കൈക്കലാക്കിയതെന്ന് മോഹനകുമാരൻ നായർ അന്ന് പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രസിഡന്റിന്റെ പേരിൽ അരുവിക്കര ഭാഗത്തെ രണ്ട് റിസോർട്ടുകളുണ്ട്. dcc ഭാരവാഹികളായിരുന്നവരടക്കം ചില മുതിർന്ന Congress നേതാക്കളുമായി ചേർന്ന് പാലോട് വാമനപുരം മേഖലയിൽ ഏക്കർ കണക്കിന് വസ്തു വാങ്ങിക്കൂട്ടിയതായി ആക്ഷേപങ്ങളുണ്ട്. കുടുംബ ഷെയറായി കിട്ടിയ വസ്തു വിറ്റ തുകയും ഭാര്യ പെൻഷനായപ്പോൾ കിട്ടിയ തുകയും ചേർത്ത് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ആനാട് ശശി സംഘത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നത്. ഭാര്യയുടെ ബന്ധുവിനെ കൊണ്ട് മുപ്പത് ലക്ഷം രൂപയും നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു.